നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rahul gandhi തെറ്റായ വിമർശനങ്ങൾ ഉയർത്തുക വഴി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് ചോർത്തുന്നതിന് സഹായിക്കുന്നുവെന്ന് മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം naravane. China ഇന്ത്യയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്ന രാഹുൽ ഗാന്ധിയുടെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയും അദ്ദേഹം ചോദ്യം ചെയ്തു. ജിറ്റ്സ് മീഡിയയുടെ ജേർണലിസ്റ്റ് രാഹുൽ ശ്രീവാസ്തവയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം naravane. China ഇന്ത്യയുടെ ഇത്രായിരം കിലോമീറ്റർ സ്ഥലം പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. വേണ്ടത്ര അറിവില്ലാതെയാണ് അവർ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത്. ഇവർക്ക് മാപ്പ് കൊടുക്കുക മാത്രമേ വഴിയുള്ളൂ. ഇതൊരു തന്ത്രമാണ്. വേണമെന്ന് വെച്ച് തന്നെ നുണ പ്രചരിപ്പിക്കുന്നു. അത് മാധ്യമങ്ങൾ പ്രിന്റ് ചെയ്ത് വരുന്നു. ഉടനെ സർക്കാർ ഇതിന് വിശദീകരണം നൽകേണ്ടി വരുന്നു. ഇതൊരു കെണിയാണ്, മനോജ് എം naravane പറയുന്നു. ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഉയർത്തിയാൽ ഇന്ത്യയുടെ ശത്രുക്കൾ അത് അവസരമായി ഉപയോഗപ്പെടുത്തും. അവർ ഇന്ത്യയിലെ രഹസ്യങ്ങൾ ചോർത്താൻ ഇത്തരം വിമർശനങ്ങൾ ഉപയോഗിക്കും, മനോജ് എം naravane പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഇതുപോലുള്ള വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ സർക്കാർ ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകും. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ ആവശ്യത്തെക്കാൾ അധികം ചോരാൻ കാരണമാകും, മനോജ് എം naravane വ്യക്തമാക്കി. അതിനിടെ വിനായക് ദാമോദർ sarvarkarനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പൂനെ പ്രത്യേക കോടതി വെള്ളിയാഴ്ച ജാമ്യം അനുവദിച്ചതായി റിപ്പോർട്ട്. വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഹാജരായ രാഹുലിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ ജാമ്യത്തിൽ M P M L A കോടതി ജാമ്യം അനുവദിച്ചു. മുതിർന്ന congress നേതാവ് മോഹൻ ജോഷിയാണ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് congress നേതാവിന് സ്ഥിരമായ ഇളവ് അനുവദിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ മിലിന്ദ് പവാർ പറഞ്ഞു. കേസിന് ഫെബ്രുവരി പതിനെട്ടിന് പരിഗണിക്കുമെന്നും പവാർ കൂട്ടിച്ചേർത്തു. sarvarkarുടെ മരുമകന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ലണ്ടനിൽ നടന്ന ഒരു പ്രസംഗത്തിനിടെ rahul gandhi നടത്തിയ ഒരു അഭിപ്രായത്തിൽ നിന്നാണ് അപകീർത്തി കേസ് ഉടലെടുത്തത്. rahul gandhi ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ sarvarkarും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരിക്കലൊരു മുസ്ലിം വ്യക്തിയെ മർദ്ദിച്ചതായി sarvarkar ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നും sarvarkar സന്തോഷം അനുഭവിക്കുന്നുണ്ടെന്നും രാഹുൽ പറഞ്ഞിരുന്നു. sarvarkarുടെ അനന്തരവൻ സത്യകി sarvarkar ഈ ആരോപണങ്ങൾ തള്ളിക്കളയുകയും അവയെ തെറ്റായും സാങ്കല്പികവും ദുരുദ്ദേശപരവുമാണെന്ന് വിളിക്കുകയും ചെയ്തു. rahul gandhi പരാമർശിച്ച ഒന്നും വിനായക് ദാമോദർ sarvarkar ഒരിക്കലും എഴുതിയിട്ടില്ലെന്ന് സത്യകി പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹം മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. Criminal procedure code C R P C section മുന്നൂറ്റി അമ്പത്തി ഏഴ് പ്രകാരം ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാരത്തോടൊപ്പം ക്രിമിനൽ മാനനഷ്ടത്തിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C section അഞ്ഞൂറ് പ്രകാരവും രാഹുൽ ഗാന്ധിക്കെതിരെ പരമാവധി ശിക്ഷ നൽകണമെന്ന് സത്യകി sarvarkar ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Janmabhumi.